ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിത അതിനെ ഉറക്കി കെടുത്തിയതിന് ശേഷം തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് വിനോദ് മഹേഷും കൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പം മഹേഷിനോട് വിനോദ് ഇഷിതയെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. കാലത്ത് മഞ്ജിമ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇഷിത ചേർത്തി ഇപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു ഡോക്ടർ എന്ന നിലയിൽ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിന്റെ ഏട്ടത്തി നിർവഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം ഇഷിത വന്നതിന് ശേഷം ഇഷിതയും അതുപോലെ തന്നെ മഹേഷൊക്കെ കൂടി ഇരുന്നുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ആ സമയത്ത് ഇഷിതനോട് മഹേഷ് ആദിയെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവന് അച്ഛനും അമ്മയ്ക്കും ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉണ്ട്, അച്ഛനും അമ്മയ്ക്കും ഉണ്ട്. ആദിക്ക് ആദ്യമല്ല ഇഷാദിന് ഓർമ്മ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറയുന്നൊക്കെ നമ്മളെ ഇഷിത മഹേഷിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യയെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മഹേഷ് കുറച്ച് സമയം അവന് വേണ്ടി ചിലവഴിക്കണം. നാളെ എന്തായാലും ഞാൻ ആദ്യം കൂട്ടി ഇങ്ങോട്ട് വരാം എന്നൊക്കെ പറയുന്നുണ്ട്. ആ താൻ എന്തായാലും ധൈര്യമായിട്ട് വന്നു, ഞാൻ ഇഷാദിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ചിലവഴിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇഷിത പെട്ടെന്ന് ആദ്യ സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. ഇതേ സമയം ആദ്യമാണെന്നുണ്ടെങ്കിലും എന്തോ ഒരു സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ ആദ്യയുടെ ഓർമ്മ തിരിച്ച് കിട്ടുന്നതിന്റെ ലക്ഷണമായിട്ടാണ് കേട്ടോ ആ ഒരു സ്വപ്നവും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ എന്തായാലും ഇഷിത വരുമ്പോഴേക്കും ചിലപ്പോൾ ആദിക്ക് ഓർമ്മ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇഷിതനെയും മറന്നിട്ടുണ്ടാവും. അപ്പോൾ പ്രമോയിൽ ഇത്രയും വിശേഷങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.